ഞാൻ ഒരൊറ്റായത്തോടി പോകാം. ഒരു ജനതയിൽ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. ഒരു ജനതയിൽ ദീൻ മറഞ്ഞാൽ ആ ജനതയിൽ കൂടോത്രം ഉണരും, അന്ധവിശ്വാസം അധികരിക്കും, ജ്യോത്സ്യന്മാർക്ക് പണി കൂടും, തല കെട്ടിയവരും തല കെട്ടാത്തവരും ആത്മചികിത്സാരികളായിരിക്കും. കാരണം ഏത് പൈസ അറിവില്ലാത്തവനും പൈസ ഉണ്ടാക്കാനുള്ള മാർഗമാണ് എന്ത്?
എന്ത്
ആത്മീയ ചികിത്സ. അതിനടിക്കും.
അതാണ്
അതിൽ അവർ എല്ലാം ചൂഷണം ചെയ്യും. എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം അഭിമാനം ചൂഷണം ചെയ്യും, പണം ചൂഷണം ചെയ്യും.
എല്ലാം എല്ലാം
ഞാൻ ഒരൊറ്റായത്തോടി പോകാം. ഒരു ജനതയിൽ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. ഒരു ജനതയിൽ ദീൻ മറഞ്ഞാൽ ആ ജനതയിൽ കൂടോത്രം ഉണരും, അന്ധവിശ്വാസം അധികരിക്കും, ജ്യോത്സ്യന്മാർക്ക് പണി കൂടും, തല കെട്ടിയവരും തല കെട്ടാത്തവരും ആത്മചികിത്സാരികളായിരിക്കും. കാരണം ഏത് പൈസ അറിവില്ലാത്തവനും പൈസ ഉണ്ടാക്കാനുള്ള മാർഗമാണ് എന്ത്? ആത്മീയ ചികിത്സ. അതിനടിക്കും. അതിൽ അവർ എല്ലാം ചൂഷണം ചെയ്യും. എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം അഭിമാനം ചൂഷണം ചെയ്യും, പണം ചൂഷണം ചെയ്യും.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, അത് റിപ്പീറ്റ്, ആ വീഡിയോ അങ്ങനെയാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ട് റിപ്പീറ്റ് വന്നതാണ്. ഓക്കെ, ഏതായാലും ഈ വിഷയം സംബന്ധിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ അദ്ദേഹം ഇവിടെ പറഞ്ഞത് തൊപ്പിയുള്ളവരും തൊപ്പിയില്ലാത്തവരൊക്കെ, തലയെക്കെട്ടുള്ളവരും തലയെക്കെട്ടില്ലാത്തവരും ഒക്കെ ചൂഷണത്തിന്റെ മാർഗത്തിലേക്ക് ഇറങ്ങും. അത് ഏത് രൂപത്തിൽ? ദീന് കയ്യിൽ നിന്ന് പോയാൽ എന്നാണ് പറഞ്ഞത്. ഇപ്പോ ഏത് വിഭാഗമാണെങ്കിലും ഏത് വിഭാഗത്തിലും അന്ധവിശ്വാസങ്ങളുടെ ഒരു കൊട്ടയേറ്റിക്കൊണ്ടാണ് ഇവർ നടക്കുന്നത്. അത് ചില ആളുകള് തലയെക്കെട്ട് വെച്ചിക്കണ ആ കൊട്ട ഭാരം കൂടിയത് കൊണ്ടാണ്, അന്ധവിശ്വാസത്തിന്റെ കൊട്ട ഭാരം കൂടിയത് കൊണ്ടാണ്. തലയിൽ കെട്ടാത്തോലെയും തൊപ്പിടാത്തോലെയും ഇപ്പോ ഇടക്കൊക്കെ തുണിയൊക്കെ ഉണ്ടാവുമായിരിക്കാം, എങ്കിലും അവരിലും ഈ പറയപ്പെട്ട മാട്ടും മാരണം സിഹിർ എന്ന് പറയുന്ന ആ ഒരു അന്ധവിശ്വാസത്തിന്റെ കൊട്ടയുണ്ട്. അത് കൂടുതൽ ആ ഒരു മേഖലയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ താല്പര്യമില്ല. പരിശുദ്ധ റമദാൻ വരുമ്പോ ഈ ഒരു വീഡിയോ വന്നത് അതിന്റെ ഒരു കാരണം കൂടിയാണ്. ഈ പറഞ്ഞത് ചില ആളുകള് അന്ധവിശ്വാസത്തിന്റെ ഏറ്റവും വലിയ മേഖലയായ മാട്ട് മാരണം സിഹിർ കൂടോത്രം മന്ത്രവാദം അല്ലേ, മാട്ടുമാരണം ഉം അതിലേക്ക് പോകുന്ന ഈ റമദാനായി കഴിഞ്ഞാല് ചില മുസ്ലിം മന്ത്രവാദികള് മാട്ടുമാരണം ചെയ്യണ അസ്മാവിന്റെ ചികിത്സ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുത്തി വരഞ്ഞുകൊണ്ട് ചെമ്പിന്റെ തകിടിലും വെള്ളിത്തകിടിലും കുത്തി വരഞ്ഞുകൊണ്ട് പനനീരും അതുപോലെ സെന്റും പൂസിയിട്ട് ചന്ദനത്തിരി കത്തിച്ചിട്ട് കോഴിമുട്ട ഉരുട്ടിക്കെട്ടിയിട്ടും അതുപോലെ തന്നെ തേങ്ങ ഉടച്ച് കളഞ്ഞിട്ടുമൊക്കെ അതുപോലെയുള്ള ക്രിയകൾ ചെയ്യുന്ന മുസ്ലിം പൂജാരിമാര്, മുസ്ലിം മന്ത്രവാദികള്, അവര് റമദാനായി കഴിഞ്ഞാല് ഇവരെ പ്രവർത്തനമൊക്കെ നിർത്തും. എന്തേത് അവര് ചെയ്യുന്നത് ഹറാം ആയതുകൊണ്ടല്ലേ? ഉം അപ്പൊ എന്തായാലും ഹറാമാണെന്നുള്ള തീരുമാനത്തിൽ എത്തി എന്നുള്ളതാണ്. ഓക്കെ, ഇനി ചില ആളുകളുണ്ട്, ഞങ്ങളിത് ചെയ്യാനൊന്നും പോകുന്നില്ല, എന്തായാലും ഒരാളിത് ചെയ്താല് നമുക്ക് ഏൽക്കും എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. എല്ലാവർക്കും പറയാനുള്ളത്, അതിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് അത് ഫലിക്കുള്ളൂ. സിഹിർ ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, സിഹിറിനെ അങ്ങനെ അങ്ങോട്ട് നിഷേധിക്കുന്നുമില്ല. എന്നാൽ ഒരാൾ എനിക്ക് എന്തെങ്കിലും കൂടോത്രം, കോഴിമുട്ടയിൽ ഓം ക്രീം കുട്ടിച്ചാത്തനും അതുപോലെ തന്നെ അൽഫ് ബാ താ മീമ് അതൊക്കെ എഴുതിയിട്ട് ഏതെങ്കിലും കുളത്തിക്കോ പൊട്ടക്കിണറ്റിക്കോ ഇട്ട് കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും സംഭവിക്കും എന്ന് വിശ്വസിച്ച് നടക്കുന്ന ആളുകൾക്ക് അത് അത് സംഭവിച്ചിരിക്കും. ഞാൻ പറയുന്നു, സിഹിർ ഹറാമാണ്, വൻപാപങ്ങളിൽ എണ്ണി പറഞ്ഞതാണ്. സിഹിർ ചെയ്താൽ എനിക്ക് ഏൽക്കൂല, ആർക്കാ ചെയ്യാൻ പറ്റിച്ച ചെയ്തോളി. ഈ രൂപത്തിലാണെങ്കിൽ സിഹിർ ഫലിക്കൂല. ഇത് ഫലിക്കും ഫലിക്കും എന്ന് പറഞ്ഞു നടക്കുന്ന പോലെ മനസ്സിൽ ഇബ്ലീസും ഇബ്ലീസിന്റെ മക്കളും ദുർബോധനം ചെയ്യും. ഇവിടെ വീണ്ടും പറയാനുള്ളത്, ചില ആളുകള് സിഹിർ ഫലിക്കും എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. സിഹിർ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, സിഹിർ ഫലിക്കൂല എന്ന് കട്ടൻ റൈറ്റ് ആയിട്ട് ആ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോ അത് സംബന്ധമായിക്കൊണ്ട് കൂടുതൽ ചർവിതം ചെയ്തുകൊണ്ട് പോകാൻ താല്പര്യമില്ല, അത് സംബന്ധമായിക്കൊണ്ടുള്ള ചർച്ചക്കും താല്പര്യമില്ല. ഏതായാലും പ്രിയമുള്ളവരെ, ആ ഒരു വിഷയത്തിലേക്കൊന്നും പറ കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. കൂടോത്രം അത് കൂടുതലായിട്ട് കൊണ്ടുപോകുന്നത് ആരാണ്? ഈ കൂടോത്രത്തിന്റെ ഭാഗമായിക്കൊണ്ട് ജാറങ്ങളുടെ നാലുപുറം കൂടുതലായിട്ട് നടക്കുന്നത് ആരാണ് എന്നൊക്കെ പ്രതിപാദിച്ചുകൊണ്ട് ഫളുല്ലഖ് ഉമരി അദ്ദേഹം പറയുന്ന ഒരു പ്രഭാഷണത്തിന്റെ ചെറിയൊരു ഭാഗം ഇതിന്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്. എല്ലാവരും കാണുക. സത്യം മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ വീഡിയോയിലേക്ക്.
നമ്മളൊക്കെ വിശ്വാസപ്പം എന്തുമല, അരയിലൊരു ഐക്കല്ല്, ചിലപ്പോ ഒരു ഗൂഡ്സ് വണ്ടി പോലെ അഞ്ചാറെണ്ണം ഉണ്ടാവും, കണ്ടൻസർ ഇങ്ങനെ വരി വരിക്ക് അല്ലേ? അതിലല്ലേ തവക്കുല്? ഞാൻ ചോദിക്കട്ടെ, അതിനുള്ളിൽ എന്താ? ആ ഐക്കല്ലിൻ്റെ ഉള്ളിൽ എന്താണ്? എന്താ പറയാ, അതിനുള്ളിൽ ഒന്നുമില്ല എന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ചിലപ്പോ എന്തെങ്കിലും ഉണ്ടാവും. രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്നുകിൽ നിങ്ങൾ എന്താ പറയാ, അത് ആയത്താണ്, ഹദീസാണ്, ദുആയാണ്, ഖുൽ അഊദു റബ്ബിന്നാസാണ്, ഖുൽ അഊദു റബ്ബിൽ ഫലഖാണ്, അങ്ങനെ പലതും എഴുതി മടക്കി വെച്ചിരിക്കുക ബർക്കത്തിന് വേണ്ടിയിട്ടാണ്. എങ്കിൽ ചോദിക്കട്ടെ, പോക്കറ്റിൽ ആയത്ത് എഴുതിയ ഒരു കടലാസ് ഉണ്ടെങ്കിൽ അത് പുറത്തു വെച്ചിട്ടല്ലേ കക്കൂസുക്ക് പോവുക, അല്ലേ? പോക്കറ്റിൽ ആയത്തോ ഹദീസോ എഴുതിയ കടലാസിന്റെ കഷ്ണമുണ്ടെങ്കിൽ, ബിസ്മി എഴുതിയ ഒരു കഷ്ണം കടലാസ് പോക്കറ്റിലുണ്ടെങ്കിൽ അത് വെച്ച് കക്കൂസ് പോയിരിക്കുമോ? അത് പുറത്തു വെച്ചിട്ടാ പോവുക. ഈ ആയത്ത് അരയിൽ കെട്ടിയിട്ട് എത്ര കാലങ്ങൾ മൂത്രമൊഴിച്ചു, എത്ര കാലം നിങ്ങൾ കക്കൂസ് പോയിരുന്നു? അള്ളാന്റെ കലാമിനോടും പ്രവാചകന്റെ ഹദീസിനോടും കാണിക്കുന്ന നിന്ദ്യത ഇതിനേക്കാൾ വലുതിന് വേറെന്താ ഉള്ളത്? അതൊന്ന്. ഇനി അല്ല അതിൻ്റെ ഉള്ളിൽ ഒന്നും ഇല്ല എന്ന് പറയുകയാണെങ്കിലോ പിന്നെ എന്തിനാ അതും പേറി നടക്കണത്?
അങ്ങാടിയിൽ പോയാൽ കാണാ കട, ചില കടകളിലൊക്കെ ഗ്ലാസ്സിനുള്ളിൽ കുറെ ഐക്കല്ല്, അതിലൊന്നും നിങ്ങൾ വാങ്ങി വന്നതല്ലല്ലോ, അല്ല, അതൊന്ന് വാങ്ങി എന്നിട്ട് പള്ളിയിൽ പോയി അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് പോയി അവിടെ ഉസ്താദിനെ കണ്ട് ഉസ്താദ് ചിലതൊക്കെ ചെയ്തിട്ട് അത് ഉസ്താദ് തന്നിട്ട് അത് കെട്ടി തന്നപ്പോ നമ്മളെ അസുഖം മാറുമെന്ന വിശ്വാസം വന്നു. മൻ അല്ലഖ തമീമതൻ ഫഖദ് അശ്റക, ഐക്കല്ല് കെട്ടിയാൽ ശിർക്ക് ചെയ്തു. ശിർക്ക് പലതരമുണ്ട്, ഞാൻ ആ ഭാഗത്തേക്ക് ഇപ്പൊ പോകുന്നില്ല. അപ്പോ പറഞ്ഞു വരുന്നത്, ഈ രോഗം ബാധിച്ച അയ്യൂബ് നബിയോ അതല്ലെങ്കിൽ മക്കളില്ലാതെ കഷ്ടപ്പെട്ട മറ്റു പ്രവാചകന്മാരോ അവരാരും ഇങ്ങനെ ഒരു അയക്കല്ലോ ഏലസോ ഉറുക്കോ തകിടോ ചീട്ടുകളോ തേടിപ്പോയിട്ടില്ല. അവർ റബ്ബിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഫബിഹുദാഹു മുഖ്തദി, ആ നബിമാരുടെ മാർഗം നിങ്ങൾ പിൻപറ്റുക. മത്സ്യത്തിന്റെ അവകത്തിൽ അകപ്പെട്ട പ്രവാചകൻ ലുലുമാത്തുകളിലാണ്, ഇരുട്ടുകളിലാണ്. മത്സ്യത്തിന്റെ വയറിന്റെ ഇരുട്ട്, കടലിന്റെ ഇരുട്ട്, കടലിന്റെ ആഴിയുടെ ഇരുട്ട്, അങ്ങോട്ട് മത്സ്യം പോയി. വനാദാ ഫിൽ ളുലുമാത്ത്, ആ ലുലുമാത്തിൽ കിടന്നുകൊണ്ട് അദ്ദേഹം വിളിക്കുകയാണ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. റബ്ബേ, നീ അല്ലാതെ ഇലാഹില്ല. നമ്മളോ വമൻ യുനാദി ഇസ്മി അൽഫം ബി ഖൽവതിഹി അസ്മൻ ബിഹിമ്മതിഹി സ്വർമൻ ലിഗഫവതിഹി അജബ്തുഹു മുസ്രിഅൻ മിൻ അജ്ലി ദഅവതിഹി ഫൽയദ്ഉ യാ അബ്ദൽ ഖാദിർ മുഹിയദ്ദീനി. ആയിരം തവണ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ആത്മാർത്ഥമായി മനസ്സ് കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ അശ്രദ്ധയും ഒഴിവാക്കിക്കൊണ്ട് അബ്ദുൽ ഖാദിർ മുഹിയുദ്ദീൻ ശൈഖിനെ ആയിരം തവണ വിളിച്ചാൽ അജബ്തുഹു മുസ്രിഅൻ മിൻ അജ്ലി ദഅവതിഹി ഫൽയദ്ഉ യാ അബ്ദൽ ഖാദിർ മുഹിയുദ്ദീനി, ഞാൻ വളരെ പെട്ടെന്ന് ഉത്തരം കൊടുക്കും, അതുകൊണ്ട് വിളിച്ചോ അബ്ദുൽ ഖാദിർ മുഹിയുദ്ദീൻ ശൈഖേ. അതാ ഖുതുബിയത്ത് അല്ലേ? അപ്പൊ എത്ര വട്ടം വിളിക്കേണ്ടത്? ആയിരം വട്ടം. എങ്ങനെയാ വിളിക്കണത്? ഒറ്റയ്ക്കിരുന്നിട്ട്. അപ്പൊ അതിനുള്ള കുതന്ത്രാണ് ഇപ്പൊ എന്ത്? ഒറ്റയ്ക്കിരുന്ന് ഇപ്പൊ ഇങ്ങനെ ഒരാൾ ആയിരം വട്ടം മുഹിയുദ്ദീൻ ശൈഖിനെ വിളിച്ചാലും ഇവിടെ ചോറൊന്നും ഉണ്ടാവൂല. അപ്പൊ ഇതൊക്കെ നടക്കും വേണം. അതിനാണ് ലൈറ്റ് ഓഫ് ആക്കണത്. അപ്പൊ ഒറ്റക്കൈയില്ലേ? അങ്ങനെ ഇരുട്ടത്ത് നിന്നിട്ട് ഒരാൾക്ക് തന്നെ ആയിരം തവണ വിളിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഓരിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഓഹരി വെച്ച് വിളക്കണച്ച് ആ ഖുതുബിയത്തിന്റെ സന്ദർഭത്തിൽ എണീറ്റ് നിന്ന് ഒറ്റയ്ക്കിരുന്നിട്ട് യാ ശൈഖ് മുഹിയുദ്ദീൻ, യാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിക്കുമ്പോ സഹോദര, നമ്മുടെ ഒരു പിതാവ്, നമ്മുടെ നേതാവ് യൂനുസ് നബി ഒരു ഇരുട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. റബ്ബേ, പാപം ചെയ്തു പോയി, ഞാൻ അക്രമിയാണ്, നീ പരിശുദ്ധവാനാണ്, നീയല്ലാതെ ഇലാഹില്ല. ആ വാക്കിന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് മത്സ്യം പുറത്തേക്ക് വന്നു, ഒരു ഭാഗത്ത് തുപ്പിക്കളഞ്ഞു. അള്ളാഹു അദ്ദേഹത്തെ അവിടെയാ പിന്നെ വളർത്തിയത്. അവിടെ പച്ചക്കറിയും മറ്റുമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അദ്ദേഹം അവിടെ ദഅവത്ത് നടത്തിയതാ. എന്തിനാ നബിമാരുടെ കഥ പഠിപ്പിച്ചത്? അവിടെ പച്ചക്കറി ഉണ്ടായ കഥ പഠിക്കാനല്ല, അവരുടെ ദഅവത്തിന്റെ കാതലായ വിഷയം പഠിക്കാൻ വേണ്ടിയിട്ടാ. പ്രയാസങ്ങളുണ്ടായപ്പോ അവർ എന്ത് ചെയ്തു അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സ്വന്തം കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ മൂസാ നബിനെ കുറിച്ചറിയില്ലേ?
നാട് വിട്ടു പോവുക അദ്ദേഹം. അതായത് കോപ്റ്റിക് വർഗ വർഗത്തിൽപ്പെട്ട ഒരാളെ അദ്ദേഹം ഇടിച്ചപ്പോ മരണപ്പെടുകയുണ്ടായി. അതിന്റെ പേരിൽ ഫിർഔന് മൂസാ നബിയെ പിടിക്കാനുള്ള ഓർഡർ കൊടുത്തു. മൂസാ നബിയോട് സ്നേഹമുള്ള ഒരാൾ പറഞ്ഞു, ദാ ഫിർഔനും സൈന്യവും ഇറങ്ങിയിട്ടുണ്ട്, നാട് വിട്ടോളി. അദ്ദേഹം പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒരു കിണർ കണ്ടു. അവിടെ കുറെ ആടുകള്, രണ്ട് പെൺകുട്ടികള്. അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താ മാറി നിൽക്കുന്നത്? അവർ പറഞ്ഞു, ഞങ്ങൾ ദുർബലരാണ്, ഞങ്ങൾ ഇവരൊക്കെ ആടുകൾക്ക് വെള്ളം കൊടുത്തിട്ടേ ഞങ്ങൾക്ക് വെള്ളം കിട്ടുള്ളൂ എന്ന് പറഞ്ഞ. അപ്പൊ മൂസാ നബി കുറച്ച് ശക്തിയും പവറൊക്കെ ഉള്ള ആളാ. അതുകൊണ്ട് നേരത്തെ ഒറ്റയടിക്ക് മറ്റത് കാലിയായത്. കൊട്ടാരത്തിലാ വളർന്നത്. ആ പവർ ആർക്കുണ്ട്? മൂസാ നബിക്കുണ്ട്. മൂസാ നബി ചെന്നിട്ട് അവിടെ ഉള്ളവരൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് വേഗം വെള്ളം കോരിയിട്ട് ഈ കുട്ടികൾക്ക് കൊടുത്തു. അവരാടുകൾക്ക് വെള്ളം കൊടുത്തു. അവരങ്ങോട്ട് പോയി. പിന്നെ ഖുർആൻ പറയാ, മൂസാ നബി തൊട്ടടുത്ത് കാണുന്ന ഒരു മരത്തിന് ചുവട്ടിൽ പോയിട്ടിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? റബ്ബി ബിമാ അൻസൽത റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ഒറ്റപ്പെട്ടു പോയാൽ എന്താ ചെയ്യേണ്ടത്? ഒറ്റപ്പെട്ടു പോയാൽ എന്താ ചെയ്യേണ്ടത്? റബ്ബേ, നീ എന്ത് ഖൈർ ഇറക്കിയാലും ആ ഖൈറിലേക്കെല്ലാം ഞാൻ ആവശ്യമുള്ളവനാണ്. ഒറ്റയ്ക്കിരുന്നു കൊണ്ട് മരുഭൂമിയിൽ മരത്തിന് ചുവട്ടിൽ ആ മൂസാ നബിന്റെ പ്രാർത്ഥന അള്ളാഹ് അതും സ്വീകരിച്ചു അല്ലേ? ഒറ്റക്കായ ആ പ്രവാചകൻ എന്ത് ഖൈർ ഇറക്കിയാലും ഒക്കെ ആവശ്യമുണ്ട് റബ്ബേ എന്നാ പ്രാർത്ഥിച്ചത്. എന്തൊക്കെ ഖൈർ അദ്ദേഹത്തിന് വേണ്ടത്? അദ്ദേഹം യുവാവാണ്, ഭാര്യ വേണം. നേരെ അവിടെ പോയി ഷുഹൈബ് നബിന്റെ അടുത്തേക്ക്. അവിടുന്ന് മകളെ കിട്ടി കല്യാണം കഴിച്ച്. ചെറുപ്പക്കാരനാണ്, ജോലി വേണം, ആടിനെ നോക്കണം, ജോലിയും കിട്ടി, വീട് വേണം, താമസം വേണം, അതും അവിടെ കിട്ടി, ഒക്കെ കിട്ടി. എട്ട് കൊല്ലം അവിടെ താമസിച്ച് പിന്നെ മിസ്രിലേക്ക് തിരിച്ചു പോരുക. അത് മൂസാ നബിയുടെ കഥ കണ്ടോ? അള്ള കൂടെ ഉണ്ട്. അള്ളാഹിനെ വിളിച്ചു ദുആ ചെയ്താൽ. അതല്ലെങ്കിലോ നിർഭയത്വമില്ല, സമാധാനമില്ല. ആ ഐക്കല്ലിൽ കുറെ അഭയം, ഏലസിൽ കുറെ, അതിനുവേണ്ടി കുറെ പൈസ, പിന്നെ അവിടെ കുറെ കൊടുത്ത്, ഇവിടെ കുറെ കൊടുത്ത്. അപ്പൊ അവസാനം അമ്മാവൻ പറഞ്ഞു അവിടെ നിന്ന് പോയി നോക്കി, അവിടെയും പോയി. അങ്ങനെ എല്ലാ മക്ബറകളും ഇനി ഒരു മക്ബറയും കയറി ഇറങ്ങാൻ ബാക്കില്ല. അവസാനം ഭ്രാന്തായിട്ട് അജ്മീർ പോയിരിക്കുക, അല്ലെങ്കിൽ ഏർവാടി പോയിരിക്കുകയാണ്. ചിലർ തിരിച്ചു വരുന്നതന്നെ ഇല്ല. അള്ളാഹ് പറഞ്ഞത് അങ്ങനെ തന്നെയാ. അള്ളാഹുവിൽ പങ്കു ചേർത്ത ഒരാള് ഫകഅന്നമാ ഖർറ മിനസ്സമാ, അവന് നിർഭയത്വമില്ല, അവന് രക്ഷയില്ല, അവൻ ആകാശത്തിന് വീണവനെ പോലെയാ. പക്ഷികൾ റാഞ്ചിയെടുക്കുമോ? പറയാൻ പറ്റില്ല. കാറ്റവനെ വിദൂരത്ത് കൊണ്ടുപോയി തള്ളുമോ? പറയാൻ പറ്റൂല. എന്താകും അവന്റെ ഗതി, ദുർഗതി പറയാൻ പറ്റില്ല. എന്നാൽ തൗഹീദുള്ളവനാണോ? ഒന്നും പേടിക്കണ്ട, എന്ത് സംഭവിച്ചാലും അള്ളാന്റെ തീരുമാനം സംഭവിക്കുള്ളൂ. ആ റബ്ബിനാ തവക്കുല്. ഇനി എന്ത് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടോ? അത് റബ്ബിന്റെ തീരുമാനമാണ്. ആ റബ്ബിനാ തവക്കുല്. അതല്ലേ റബ്ബ് നമ്മോട് ചോദിച്ചത്, നിങ്ങൾക്ക് തവക്കുൽ ചെയ്യാനും പ്രാർത്ഥിക്കാനും ഭരമേൽപ്പിക്കാനും പ്രതീക്ഷയർപ്പിക്കാനും സന്തോഷിക്കാനും പേടിക്കാനും എന്ത് കാര്യത്തിനും അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അടിമക്ക് അല്ല പോരെ, അല്ല പോരെ ചോദിക്കുമ്പോ പോരാ, ഐക്കല്ലും വേണം, പോരാ ഏലസും വേണം, പോരാ ബദ്രീങ്ങളുടെ പേര് കെട്ടിത്തൂക്കണം, അതൊന്നും പോരാ. മമ്പുറത്ത് പോയി അവിടെ നിന്നൊരു പച്ച കഷ്ണം വാങ്ങിയിട്ട് എൻ്റെ ബൈക്കിന്റെ സ്റ്റിയറിങ്ങിന്റെ അടിയിൽ കെട്ടണം, പിന്നെ അല്ലെങ്കിൽ കാറിന്റെ സ്റ്റിയറിങ്ങിന്റെ അടിയിൽ കെട്ടിത്തൂക്കണം. ഇതൊക്കെയല്ലേ നമ്മുടെ വിശ്വാസം. ചിലരെ ബൈക്കുമ കാണൊരു പച്ച കഷ്ണം, ചിലരെ കാറുമ കാണൊരു പച്ച കഷ്ണം. എന്തിനാ ഈ പച്ച ഭംഗിക്ക് കൊടുത്തതാ? അല്ല, അത് മമ്പുറത്തുനിന്ന് തന്നതാ.
ഈ കാറാരാ തന്ന സഹോദര? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ നബിമാരും അള്ളാഹിനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ഏത് റബ്ബിനോടാണോ ആ റബ്ബിൽ തന്നെ തവക്കുലും വേണ്ടത്. നമുക്ക് റബ്ബ് വീട് തന്നു, റബ്ബ് അനുഗ്രഹമായിട്ട് കാറ് തന്നു. ഇനി ആ കാറിന് അപകടം വരാതെ ദോഷം വരാതെ കാക്കേണ്ടതാരാ? അള്ള തന്നെയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, റബ്ബിൽ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞോ, അത് മതി. പക്കത്ത് കുഫീത്ത്, നിനക്കത് മതിയായതാണ്. റബ്ബിന് സംരക്ഷണം നിനക്കുണ്ടാകും. ആ വാഹനത്തിൽ കയറുമ്പോ പറഞ്ഞോ, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. നമുക്കിതൊന്നും ചൊല്ലാനും പഠിക്കാനും ഒന്നിനും നേരമില്ല. നമ്മളവിടെ നൂല് കെട്ടിയിട്ടുണ്ട്, എല്ലാം റെഡിയായി. കാരണം ഷെയ്ഖ് നോക്കിക്കോളും, അല്ലെങ്കിൽ ആ ഖബറിൽ ആള് നോക്കിക്കോളും. തവക്കുൽ എവിടെയാ? ഈമാൻ എവിടെയാ? പ്രതീക്ഷ എവിടെയാ? ഭയം എവിടെയാ? അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥ അതിന്റെ ആശയത്തിലേക്ക്, വസ്തുതയിലേക്ക് നമ്മളാരും വന്നിട്ടില്ല എന്ന് പറയാനുള്ള കാരണം.